നമസ്കാരം. തിരുവല്ല നഗരസഭയിലെ ജീവനക്കാരുടെ അവധി ദിവസത്തെ ഒരു റീല് സംബന്ധിച്ച വിവാദത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. ആ കോർപ്പറേഷൻ സെക്രട്ടറിയുടെ കാരണം കാണിക്കൽ നോട്ടീസിനെ മന്ത്രി ചുരുട്ടിക്കൂട്ടിയെടുത്ത് ചവറ്റുകുട്ടയിൽ എറിഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമല്ലേ? ഇടതുപക്ഷത്തിന്റെ മന്ത്രിമാർ ഇരിക്കുന്ന സന്ദർഭത്തിൽ ജീവനക്കാരുടെ സർഗാത്മകമായിട്ടുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ കണ്ടാൽ അവർക്ക് അസ്വാരസ്യങ്ങൾ ഉണ്ടാകില്ല. അസ്വാരസ്യങ്ങൾ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ സംഘപരിവാർ മനസ്സുള്ള ആരെങ്കിലും ആയിരിക്കണം. ആ വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായ റിപ്പോർട്ട് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രി MB രാജേഷ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് രാജേഷ് ആണല്ലോ നോക്കുന്നത്, അദ്ദേഹം അസന്നിഗ്ധമായ ആ വിഷയവുമായി ബന്ധപ്പെട്ട് അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുണ്ട്. ഒരു കാരണവശാലും ജീവനക്കാർക്കെതിരെ നടപടി എടുക്കാൻ പാടില്ല എന്ന് ബന്ധപ്പെട്ട അധികാരികൾക്ക് നിർദ്ദേശം കൊടുത്തിട്ടുള്ളതായി അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്ന വിവാദങ്ങളും കുറേയേറെ പേർ അത് കണ്ടിട്ട് സർക്കാർ ഓഫീസിലാണോ ഇതൊക്കെ ചെയ്യുന്നതെന്നുള്ള രീതിയിലൊക്കെ കുരുപൊട്ടി ഒലിക്കുന്നത് കണ്ടു. ഒരു ഞായറാഴ്ച ദിവസങ്ങളിലാണ് അവർ അധികമായി ജോലി ചെയ്യാൻ വന്ന ദിവസം ഒരു റീൽ എടുത്തു, കേവലം ഒരു റീൽ, അതാണ് ചിലരുടെ കുരു പൊട്ടി അങ്ങ് ഒലിപ്പിച്ചത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് മന്ത്രി ഇപ്പോ ഏതാനും നിമിഷങ്ങൾ, ഏതായാലും ഒരു മണിക്കൂറിനടുപ്പിച്ചേ ആവുള്ളൂ, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതെന്താണെന്നൊന്ന് കേൾക്കാം. തിരുവല്ല നഗരസഭയിൽ ജീവനക്കാർ ഉൾപ്പെട്ട സോഷ്യൽ മീഡിയ റീൽ സംബന്ധിച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ മേധാവിയിൽ നിന്നും നഗരസഭാ സെക്രട്ടറിയിൽ നിന്നും വിവരങ്ങൾ തേടുകയുണ്ടായി. ഇവരിൽ നിന്നും ലഭിച്ച വിവരമനുസരിച്ച് ഞായറാഴ്ച ദിവസത്തിലാണ് റീൽ തയ്യാറാക്കിയതെന്ന് മനസ്സിലായി. കാലവർഷക്കെടുതിയുമായി ബന്ധപ്പെട്ട് അടിയന്തര സാഹചര്യങ്ങൾ ഉണ്ടായാൽ ഇടപെടാൻ വേണ്ടി ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് അവധി ദിനത്തിലും ജീവനക്കാരെത്തിയത്. ഓഫീസ് പ്രവർത്തനങ്ങളെ ബാധിക്കാതെയാണ് റീൽ ചിത്രീകരിച്ചതെന്ന് ലഭിച്ച വിവരങ്ങളിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. ജീവനക്കാരുടെ എല്ലാ സർഗാത്മക സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കും സർക്കാരിന്റെ പൂർണ്ണ പിന്തുണയുണ്ട്. പക്ഷേ ഔദ്യോഗിക കൃത്യനിർവഹണത്തെ ബാധിക്കാതെയും പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെയും സർവീസ് ചട്ടങ്ങൾ ലംഘിക്കാതെയും മാത്രമായിരിക്കണം ഇതെല്ലാം ചെയ്യേണ്ടത്. പ്രവൃത്തി സമയത്ത് ജോലിക്ക് തടസ്സം വരുത്തുന്ന രീതിയിൽ ആഘോഷ പരിപാടികളൊന്നും ഓഫീസിൽ സംഘടിപ്പിക്കരുതെന്ന് സർക്കാർ നേരത്തെ തന്നെ നിഷ്കർഷിച്ചിട്ടുള്ളതാണ്. തിരുവല്ല നഗരസഭയിൽ അവധി ദിനമായ ഞായറാഴ്ച അധിക ജോലിക്കിടയിൽ റീൽ ചിത്രീകരിച്ചതിന്റെ പേരിൽ ജീവനക്കാർക്കെതിരെ ശിക്ഷാ നടപടി സ്വീകരിക്കരുതെന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. അവശ്യഘട്ടങ്ങളിൽ സേവന സജ്ജരായി ഞായറാഴ്ചകളിൽ പോലും ജോലിക്കെത്തുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാരെ അഭിനന്ദിക്കുന്നു. ഇതാണ് മന്ത്രിയുടെ ലേറ്റസ്റ്റ് പോസ്റ്റ്. ഇതുമായി ബന്ധപ്പെട്ട് കുറേയേറെ പേർക്ക് നടപടി സ്വീകരിച്ചേ മതിയാകുള്ളൂ. ആ ജീവനക്കാർ നടത്തിയിരിക്കുന്ന എന്തോ ഒരു വലിയ അപരാധമാണ്. ഒരു കാരണവശാലും ഇതിനെ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല. ഈ സർക്കാർ ഓഫീസുകളിലാണോ ഇതുപോലുള്ള കൂത്താട്ടങ്ങൾ നടത്തുന്നു എന്നായിരുന്നു ഈ നാട്ടിലെ ചില മുരടന്മാരുടെയൊക്കെ ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങളെല്ലാം അസ്ഥാനത്താക്കിക്കൊണ്ട് ഒരു അവധി ദിവസമായിട്ട് പോലും കാലാവസ്ഥ പ്രക്ഷുബ്ധമായ സന്ദർഭത്തിൽ അടിയന്തര ഘട്ടങ്ങൾ നേരിടാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ ജീവനക്കാരെല്ലാം ഹാജരാകണമെന്ന കളക്ടറുടെ നിർദ്ദേശം അത് മാനിച്ചുകൊണ്ട് ഞായറാഴ്ച ദിവസം ജോലിക്കെത്തിയവർ ഒരു ലെഷർ ടൈമിൽ ചെറിയൊരു റീൽ, ആ റീൽ കേവലം നാൽപ്പത്തഞ്ച് സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരു റീൽ, അത് കണ്ടിട്ടങ്ങോട്ട് സഹിക്കല്ല. ജീവനക്കാർക്കൊക്കെ അവരുടെ ഉള്ളിൽ അവരൊരു മനുഷ്യരല്ല, അവരുടെ കലാബോധങ്ങൾ ഈ സമൂഹത്തിന്റെ മുന്നിൽ കാണിക്കാൻ ഒരു ചെറിയ സമയം എടുത്തപ്പോ ചിലർക്കത് സഹിക്കാൻ പറ്റിയില്ലെങ്കിൽ പൊള്ളിക്കൊണ്ട് അവിടെ ഇരുന്നാൽ മതി, അത്രയേ ഉള്ളൂ മന്ത്രിയുടെ ആ മറുപടിയിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് രാജേഷ് സ്വീകരിച്ചിരിക്കുന്ന നിലപാട് അത് ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവനക്കാർക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകുന്നതാണ്. കാര്യം ഇങ്ങനെയുള്ള ചെറിയ സംഭവങ്ങളെയൊക്കെ ഉയർത്തിക്കാട്ടി ശകാരിക്കുക, കാരണം കാണിക്കൽ നോട്ടീസ് കൊടുക്കുക, നടപടി സ്വീകരിക്കുക എന്ന രീതിയിലൊക്കെ അവർക്ക് അതിനേക്കാൾ വലിയ ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള അവസ്ഥ കൊടുക്കുന്നത് മോശമായിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കുമെന്ന് ചിന്തിച്ചുകൊണ്ട് റിപ്പോർട്ട് കിട്ടിയ ഉടനെ തന്നെ ഈ വിഷയത്തിൽ ഇടപെടുകയും നടപടി സ്വീകരിക്കേണ്ട എന്ന നിർദ്ദേശം കൊടുത്തത് അഭിനന്ദനാർഹമാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ ഒരു വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു, എന്തെങ്കിലും അവിടെ ആൾക്കാർ വന്ന് ബുദ്ധിമുട്ടിക്കുന്ന സാഹചര്യമോ അല്ലെങ്കിൽ സ്ഥിരം അവിടെ പ്രശ്നമുണ്ടാക്കുന്ന അവസ്ഥയാണെങ്കിലൊക്കെ ഈ നടപടിയെക്കുറിച്ചൊക്കെ ആലോചിക്കേണ്ടതുള്ളൂ. ഒരു അവധി ദിവസം അവർ വന്നതിന് ശേഷം അവിടെ പ്രത്യേകിച്ച് അന്നത്തെ ദിവസം പൊതുജനങ്ങൾ ആവശ്യങ്ങൾക്കായി വരുന്നില്ല, എന്തെങ്കിലും അത്യാവശ്യമുണ്ടായാൽ കളക്ടറേറ്റിൽ നിന്ന് നിർദ്ദേശം വന്നാൽ അതിനെ അടിസ്ഥാനപ്പെടുത്തി പ്രവർത്തിക്കാൻ വേണ്ടി സേവന സന്നദ്ധരായി വന്നവരാണ്. അവർ ചെയ്തൊരു റീലിനെ ഉയർത്തിക്കാട്ടി വിവാദമാക്കാൻ ശ്രമിച്ചവർ, അവരെയൊക്കെ ഈ സമൂഹത്തിന്റെ ഇടയിൽ എന്താണ് വിളിക്കേണ്ടത്? പുഴുക്കുത്തുകളെന്നല്ലാതെ ഇന്നത്തെ കാലഘട്ടത്തെക്കുറിച്ച് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ റീൽസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊക്കെ അഴിഞ്ഞാട്ടം എന്ന രീതിയിൽ കാണുന്ന ഒരു വലിയ വിഭാഗം നമ്മുടെ നാട്ടിലുണ്ട്. അവരിങ്ങനെ ഒളിഞ്ഞും പാത്തു ഇരുന്ന് സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ചൊരു റീൽ എടുത്തു കഴിഞ്ഞാൽ തകർന്നു പോയില്ലേ കാര്യങ്ങളൊക്കെ. അപ്പോ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ജീവനക്കാർക്കൊപ്പം നിന്നുകൊണ്ട് അവർ അവരുടെ ഒരു ലെഷർ ടൈമിൽ ചെയ്തൊരു ആസ്വാദന പരിപാടി അതിനെ ആ രീതിയിൽ കാണാൻ തയ്യാറായ മന്ത്രിക്കും ഒപ്പം ആ വകുപ്പിലെ ഒരു സെക്രട്ടറി കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞപ്പോ അദ്ദേഹത്തെയും നേരത്തെ പറഞ്ഞ വിഭാഗത്തിൽ മാത്രമേ പെടുത്താൻ പറ്റുള്ളൂ. എന്തായാലും ഇങ്ങനെ ആ ഒരു കാര്യത്തിൽ വലിയ വിവാദമാക്കാതെ അല്ലെങ്കിൽ ചെയ്തു പോയ ഒരു ആസ്വാദന പരിപാടിയുടെ മുൻനിർത്തി ഇങ്ങനെ അവരെ തേജോവധം ചെയ്യാതെ അല്ലെങ്കിൽ ടോർച്ചർ ചെയ്യാതെ ഈ നടപടി സ്വീകരിച്ച മന്ത്രിയെയും ഒപ്പം സംവിധാനങ്ങളെയും അഭിനന്ദിക്കുകയാണ്.